ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലമാണ്. അത് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം മെയ് മാസം വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മാസം. ഇപ്പോൾ ഏഴര ശനിയൊക്കെ വിട്ടുമാറി ഈശ്വരാനുഗ്രഹത്തോടുകൂടി നിൽക്കുന്ന ഒരു നല്ല സമയമാണ്. ഭാഗ്യാധിപന്റെ സ്ഥിതി കൊണ്ടും ഉത്തമമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും ഒക്കെ വർദ്ധിക്കുക. യശസ് വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാകുകയും പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും കൂടി സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള ഒരു സമയവും സന്നദ്ധതയും ഒക്കെ കാണിക്കുക വഴി മറ്റുള്ളവരെ അവരവരിലേക്ക് തന്നെ സ്വയം ആകർഷിക്കുവാനും അതുമൂലം പ്രവർത്തനങ്ങളിൽ വിജയിക്കുവാനും നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഏതിനും ഒരു അവസരം ഉണ്ടെങ്കിലല്ലേ പ്രവർത്തിക്കുവാനും വിജയിക്കുവാനും സാധിക്കുകയുള്ളൂ. ഈ നക്ഷത്രക്കാരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അത് ഒരു സ്വന്തമായ ഒരു ചെറിയ ചെറിയ ബിസിനസ് ആണ് എങ്കിലും മറ്റ് പൊസിഷനുള്ള സ്ഥാനമാനങ്ങളോടുകൂടിയ മറ്റുള്ളവരെ നയിക്കേണ്ട ജോലികളാണ് എങ്കിലും അതൊക്കെ പലതരത്തിൽ കലുഷിതമായിട്ട് പ്രശ്നങ്ങളിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി ഉണ്ടായിരുന്നതൊക്കെ മാറുന്നതിനും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വന്നു ചേരുന്നതിനും അഭിവൃദ്ധികൾ ഒരു സ്ഥാപനത്തെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുവാനുള്ള പ്രാപ്തി കൈവരിക്കുവാനുമൊക്കെ ഈ മെയ് മാസം സാധിക്കുന്ന കാര്യമാണ്. തൊഴിൽ ഭാവത്തിലേക്ക് പൂർണമായ ആ പ്രവർത്തികാരകനായ ചൊവ്വായും അതുപോലെ തന്നെ അധികാരത്തിന്റെ ഗ്രഹമായ ആദിത്യനും ദൃഷ്ടി ചെയ്യുന്ന ഈ മാസം വളരെ പ്രത്യേകതകൾ ഉണ്ട് തൊഴിൽ കാര്യത്തിൽ. അതായത് പഠിച്ച പഠിച്ചു കഴിഞ്ഞ് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടും ജോലിക്കൊന്നും ശ്രമിച്ചിട്ട് കിട്ടാത്തവർക്ക് മെയ് മാസം ഒരു ജോലി കിട്ടുവാൻ യോഗമുണ്ട്. അതും നല്ല ഒരു കമ്പനിയിലോ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ സ്വയം ഒരു സംരംഭം ആരംഭിക്കുന്നവർക്കും അത് അഭിവൃദ്ധികരമാണ്, ശ്രേയസ്കരമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും.
അത് ടെമ്പററി ആയിട്ട് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. പൊതുവെ പ്രായമായവർക്കും, അതായത് മാതാപിതാക്കൾക്ക് കുട്ടികൾക്കുമൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന സമയം. സഹോദര സ്ഥാനീയരെ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടോ ചില കാര്യങ്ങൾ കൊണ്ട് അധിക ധനക്ലേശം വന്നു ചേരുകയോ മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനും സൂചനയുണ്ട്. പ്രധാനമായിട്ട് ഈ നക്ഷത്രക്കാർ, അതായത് ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ അധിക സാഹസികത പാടില്ല. ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് അധിക ധൈര്യവും വീര്യവും പ്രകടിപ്പിച്ച്, പ്രത്യേകിച്ച് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അത് അസ്ഥാനത്ത് അധൈര്യം ധൈര്യപൂർവം വളരെ ധൈര്യത്തോടുകൂടി എടുത്തു ചാടി പ്രവർത്തിച്ചാൽ നിയമപരമായ പ്രശ്നങ്ങളോ കേസുകളോ, അതായത് പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ കോടതി കയറുന്നതിനോ ഒക്കെ സൂചനയുള്ളതിനാൽ ഏത് കാര്യവും രമ്യമായി സൗമ്യമായി നയത്തോടുകൂടി പരിഹരിക്കുവാൻ മനോഭാവം വളർത്തി എടുക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർ. ഈ പ്രത്യേകിച്ച് ഈ മെയ് മാസം കടങ്ങളൊക്കെ വീടുവാനൊക്കെ യോഗം ഉണ്ട്. രണ്ടാമത്തെ പകുതി, അതായത് മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങൾ വളരെ അനുകൂലമാണ്. കടങ്ങളൊക്കെ വീടുവാനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുവാനും, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് തീർത്ത് സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ കുടുംബജീവിതം നയിക്കുവാൻ ഈ മെയ് മാസത്തിൽ സാധിക്കുന്ന ഒരു മാസമാണ്. അത് ചില നക്ഷത്ര ഈ നക്ഷത്രക്കാർക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗം പലതരത്തിലും ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭവും കൂടിയാണ്. അത് ലഭിക്കുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രദ്ധിച്ച് നിൽക്കുന്നവർക്കുമൊക്കെ സാധിക്കും. അത് കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും ഒക്കെ പൊതുവെ നല്ലതാണ്. അതുപോലെ തന്നെ മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെ ആയി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. അത് ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നവരായാലും മറ്റ് മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്.
ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സം നോക്കുന്ന കാര്യത്തിലായാലും വിദ്യാതടസ്സമായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ എന്താണ് അനുഭവിക്കുവാൻ കാരണം, അത് മാറ്റിയെടുക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്, ജീവിതം സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിയുവാനായിട്ട് അവസരമുണ്ടായി. പ്രധാനമായിട്ട് ഈ നക്ഷത്രക്കാർ, അതായത് മകരം രാശിക്കാരായിരിക്കുന്നവർ ദേവീക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധിയിലേക്കും നയിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.